ഇക്ബാലിന്റെ പാളക്കവിത അറിയുമോ? അത് സമദാനിക്കല്ലാതെ ലോകത്ത് വേറെ ആർക്കറിയാം അല്ലേ? നിങ്ങൾ നോക്ക്, ഞാൻ എനിക്ക് കൗതുകം തോന്നുന്ന ഒരു കാര്യം തരാമോ? വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഷൊറ ഷൊറ എന്ന് പറഞ്ഞിട്ടൊരു അധ്യായമുണ്ട്, കവികൾ എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ആ അധ്യായത്തിൽ അള്ളാഹ് പറയാ കവികളെ ശപിച്ചുകൊണ്ട്. എന്നിട്ടോ അത് മനസ്സിലാക്കാൻ പോലും പ്രായോഗിക ബുദ്ധി ഇല്ലാതെ ഇക്ബാലിന്റെ കവിത മാത്രം വയലെറിയ. ഒറ്റ കുട്ടി പോരുത്, ഒറ്റ കുട്ടി മഹാപാപണകൾ ചെയ്യണത് ആര്? ആര്? നിങ്ങൾക്കറിയാലോ, പേര് അറിയിപ്പിച്ച് എന്നോട് ദേഷ്യം പിടിക്കണ്ട. അക്കക്ഷി ഞാൻ പറയണ ആ കടപ്പുറത്ത് പോകുന്നവൻ അള്ളാന്റെ ശിക്ഷ സത്യം, വെറുതെ എല്ലാം പറയണത്. എന്തുകൊണ്ട് അറിയോ? അള്ളാന്റെ ഖുർആനെ പറ്റ അവഗണിച്ചൊരു മനുഷ്യനാണ് അയാള്. എന്തുകൊണ്ട് അറിയോ നിങ്ങൾക്ക്? അത് നിങ്ങൾക്ക് മനസ്സിലാവും. പതിനാറ് കൊല്ലം പിന്നിട്ട് അദ്ദേഹത്തിന്റെ വാർഷിക പ്രഭാഷണം. ക്ഷമിക്കണം, സഹിക്കണം, സഹിച്ചേ പറ്റൂ. എന്താ അറിയോ? പതിനാറ് കൊല്ലവും അദ്ദേഹം ഉദ്ധരിച്ച ഇക്ബാലിന്റെ കവിത മാത്രം ക്രോഡീകരിച്ച നൂറ്റി പതിനാല് അധ്യായം ഉണ്ടാവും. എന്നാ അയാൾ ആകെ ഉദ്ധരിച്ച ആയത്തോ സൂറത്ത് ബക്കറയിലെ പകുതി ആയത്ത് പോലും ഉണ്ടാവൂല മൊത്തം. അപ്പൊ അദ്ദേഹം ഏറ്റവും കൂടുതൽ മനപ്പാടാക്കാൻ സമയമെടുത്ത ഏതാ? അള്ളാന്റെ ഗ്രന്ഥം പഠിക്കാനല്ല, ഇക്ബാലിന്റെ കവിത പഠിക്കാനാ. ഇനി ഞാൻ ചൂടായാലും വല്ല കാര്യമുണ്ടോ നിങ്ങൾ ചിന്തിക്ക്. എന്നിട്ട് കാസർഗോഡുന്നു വേറും പണിയില്ല മരെ ഒരുത്തിയിലിരുന്നിട്ട് അള്ളാഹുവിന്റെ ഒരു ഖുർആനിലെ രണ്ടായത്ത് വായിച്ചൂടെ? ഈ ഇക്ബാലിന്റെ പരലോകത്ത് എന്നിട്ട് പഠിച്ചോൻ ചോദിക്കോ, ഇക്ബാലിന്റെ കവിത ചെല്ലിയല്ലോ കൊന്നിങ്ങോട്ട് റൈറ്റ് സൈഡില്. നിങ്ങൾ മുജാഹിദ് പ്രസ്ഥാനത്തെ കുറിച്ച് ചിന്തിക്ക്. ഏ നിങ്ങൾ ആലോചിച്ചു, ഞാനിവിടെ എനിക്ക് ഒരുപാട് കവിത അറിയാം. ഞാൻ മലയാളമായിരുന്നു കുറെ ഡിഗ്രി വരെ. ആ മലയാളം വരെ പഠിച്ച കവിതയൊക്കെ ഇവിടെ ചെല്ലിയിട്ട് പ്രസംഗിക്കുക പറഞ്ഞാ മണി ഏർപ്പാട് എന്നല്ല ഇനി പറയുന്നുണ്ട്. കവിതയൊക്കെ ഒന്നോ രണ്ടോ ചെല്ലാ, എന്തിനറിയോ? വിഷയത്തിന് കൊഴുപ്പ് കൂട്ടാൻ.